വരണ്ട ഭൂപ്രദേശങ്ങളാണ് മരുഭൂമികൾ. മരുഭൂമികളുടെ അന്തരീക്ഷത്തിൽ മോയ്സ്ചർ അഥവാ ബാഷ്പകണികകളില്ല. ഈ കണികകളാണ് മേഘങ്ങളായി രൂപം കൊള്ളുന്നത്. അതിനാൽ മരുഭൂമിയിലെ ഭൂപ്രകൃതി സൂര്യന്റെ തീവ്രപ്രകാശത്തിൻ കീഴിലാവുകയും വേഗത്തിൽ ചൂടാകുകയും ചെയ്യുന്നു. സൂര്യൻ അസ്തമിക്കുമ്പോൾ വരണ്ട വായുവിലൂടെ ചൂട് വേഗത്തിൽ ഉയർന്ന് മരുഭൂമിയുടെ താപനില വളരെ കുറയുന്നു. അതിനാൽ രാത്രിയിൽ അതിശൈത്യവും അനുഭവപ്പെടുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി antartica യാണ്. ചൂടുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, മഞ്ഞു മൂടിക്കിടക്കുന്ന പ്രദേശങ്ങളെയും മരുഭൂമികളായാണ് നമ്മൾ കരുതുന്നത്. അമേരിക്കയിലെ california യിലുള്ള death valley ആണ് ലോകത്തിലെ ഏറ്റവും ചൂടേറിയ സ്ഥലം. നൂറ്റി മുപ്പത്തിനാല് ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ അമ്പത്താറ് പോയിൻറ്റ് ഏഴ് ഡിഗ്രി സെൽഷ്യസ് താപനിലയാണ് അവിടെ ഔദ്യോഗികമായി രേഖപ്പെടുത്തിയിരിക്കുന്നത്. താപനില ഏറ്റവും കുറവ് രേഖപ്പെടുത്തിയിരിക്കുന്ന സ്ഥലം antartica യിലാണ് സ്ഥിതി ചെയ്യുന്നത്. antartica യിലെ കിഴക്കൻ അറ്റ്ലാന്റിക് പീഠഭൂമിയിലെ ഒരു മലനിരകൾ മൈനസ് നൂറ്റി മുപ്പത്തിമൂന്ന് പോയിൻറ്റ് ആറ് ഡിഗ്രി ഫാരൻഹീറ്റ് അഥവാ മൈനസ് തൊണ്ണൂറ്റിരണ്ട് ഡിഗ്രി സെൽഷ്യസ് താപനില രേഖപ്പെടുത്തി. ഇതാണ് ലോകത്തിലെ ഏറ്റവും തണുപ്പേറിയ സ്ഥലം.